Hello dears, welcome to my channel. അപ്പോൾ നമ്മളിത് ന്യൂ ഇയർ ഡ്രോയിങ് ആണ് ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മാസ്കിൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അലമാരേൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീതിക്ക് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരേ അളവിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ ആദ്യം നേരെ വെച്ച് കൊടുക്കുക, പിന്നെ താഴെ താഴിലോട്ടാക്കി വെച്ച് കൊടുക്കുക, പിന്നെ ആദ്യം നേരെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് കിട്ടും. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിന് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രോയിങ് ബുക്കിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് നമുക്കിതുപോലൊരു രീതിയിൽ ലൈൻ വരച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള മാസ്കിൻ ടേപ്പ് പറിച്ചെടുത്തിട്ട് ബുക്കിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇപ്പോൾ മാസ്കിൻ ടേപ്പ് നമ്മൾ ഏത് ബുക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒട്ടിച്ചിട്ടൊന്ന് പറിച്ചെടുത്തിട്ട് അതിൻ്റെ പശ ഇളക്കി കളയണം. അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സിലായാലും ഒട്ടിച്ചിട്ടൊന്ന് പറിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ബുക്കിലേക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വരച്ചു കൊടുത്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് മായ്ച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സെൻറ്ററിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ള ബുക്കിൻ്റെ നാല് ഭാഗത്തുനിന്നും സെൻറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന വിധത്തിൽ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ വരച്ച ലൈനിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. പിന്നെ ഏകദേശം ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ലൈനിൻ്റെ ഇടയിലുള്ള സെൻറ്റർ കണ്ടുപിടിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗത്തു നിന്ന് നമുക്ക് സെൻറ്ററിലോട്ടേക്ക് ആ ലൈനൊന്ന് വരച്ചു കൊടുക്കാം. അങ്ങനെ കുറേ ഭാഗങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ആക്കണമെങ്കിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇനി കളർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്കെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെയിൻബോ കളർ യൂസ് ചെയ്തിട്ടാണ് കളർ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്കെയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ പെൻസിലിനെ കൊണ്ട് വരച്ചു കൊടുത്തതിൻ്റെ മുകളിലേക്കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭാഗത്ത് നമുക്ക് ആ കളർ വെച്ചിട്ടൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഏഴ് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് കളർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഓർഡറിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കളർ ചെയ്തെടുക്കാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാസ്കിൻ ടേപ്പ് ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ ആ മാസ്കിൻ ടേപ്പ് തന്നെ വേണമെന്നില്ല, സെല്ലോ ടേപ്പായാലും മതി. നമ്മൾ അതിൻ്റെ പശ ഇളക്കി കളഞ്ഞിട്ട് മാത്രം ബുക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബുക്കിൻ്റെ പേജടക്കം ഇങ്ങനെ പറഞ്ഞു വന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. ബൈ.